നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു drama ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതെല്ലാം തിരുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാം. അപ്പം അധികമൊന്നും പറയണ്ടേ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ലേനെ കാണാൻ പോകുന്നതായിരിക്കും. അവക്കാണെങ്കിൽ ഒരു കോഫിയും വാങ്ങിക്കൊണ്ടായിരിക്കും പോകുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഞാനൊരു ജസ്റ്റ് ഒരു എംപ്ലോയി മാത്രമാണ്, എനിക്ക് എൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് കുറച്ച് സമയം എന്നോട് സംസാരിക്കുമെന്ന് ചോദിക്കും. പക്ഷേങ്കിൽ ഈ ഒരു ലേ ആണെങ്കിൽ എപ്പത്തെ പോലെ തന്നെ അഹങ്കാരം കാണിച്ചിട്ട് ആ ഒരു ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. അവളെ പിന്നാലെ തന്നെ നിഴല് പോലെ നമ്മളെ പെണ്ണും ഉണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും മാങ് എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ് ആണെങ്കിൽ അങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മളെ ലേനോട് വേറൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. ലേക്കാണെങ്കിൽ വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് അവളെ അഹങ്കാരം മനസ്സിൽ വെച്ചിട്ട് മാറിയിരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ഒരു മാങ്ങിനോടാണെങ്കിൽ എല്ലാവരും ഭയങ്കര സ്വീറ്റ് ആയിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവുക. ഈ ഒരു സംഭവം നമ്മളെ സെന്നു നോട്ടീസ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഈ ഒരു മാങ് ആണെങ്കിൽ അവിടുന്ന് അഹങ്കാരം കാണിച്ചിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമിൽ ലേ ആണെങ്കിൽ സെന്നിനോട് പറയും, ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ വരാനും ഭയങ്കര എളുപ്പമാണ്, അതുപോലെ തന്നെ പോകാനും എളുപ്പമാണ് എന്ന് പറയും. അവൾ അവളെ സിറ്റുവേഷൻ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അവൾ ഇപ്പോഴത്തെ അവസ്ഥ അതായിരിക്കും, അവൾ വന്ന പാട് അവൾക്ക് ഭയങ്കര ഫെയിം ആയിരിക്കും. പക്ഷേ ഇപ്പം ആണെങ്കിൽ എന്താ പറയുക, ഒരു ഒതുങ്ങിക്കൂടിയ പോലെ ആയിരിക്കും, എല്ലാവരും കൂടിയിട്ട് അവൾ ഒരു ഒതുക്കിയ പോലത്തെ ഒരു ഫീൽ ആയിരിക്കും. ആ ഒരു കാര്യം മനസ്സിലാക്കുന്ന ടൈം നമ്മളെ സെന്നാണെങ്കിൽ നമ്മളെ ലേനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെ പെണ്ണൊരു കില്ലാടിയാണല്ലോ. അങ്ങനെ മോട്ടിവേറ്റ് ചെയ്തതിനു ശേഷം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നിന്നെ കൊണ്ട് നിന്റെ ഫാൻസ് എന്തെല്ലാം പറയുന്നത് നിനക്കറിയോന്ന് ചോദിച്ചിട്ട് അവളാണെങ്കിൽ അവളെ ഫാൻസ് അയച്ച കുറേ കമന്റ്സ് കാണിച്ചു കൊടുക്കെ. അതിൽ കുറേ അധികം നെഗറ്റീവ് കമന്റും ഉണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഈ ഒരു നെഗറ്റീവ് കമന്റ് ഒന്നും കണ്ടിട്ട് നീ ഇങ്ങനെ ടെൻഷൻ ആക്കണ്ട, സംടൈംസ് സം പേഴ്സൺസ് നിന്റെ ഫോളോവേഴ്സ് ആയിരിക്കും, കുറച്ച് ആൾക്കാർ നിന്റെ ഹേറ്റേഴ്സ് ആയിരിക്കും, അതെല്ലാം മീൻസ് ഓൾറെഡി ഉള്ളതാണ്, പക്ഷെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ നീയാണ് ട്രൈ ചെയ്യേണ്ടതെന്ന് പറയൂ. അതേ ടൈം ഈ ഒരു ലേ ആണെങ്കിൽ ചോദിക്കും, അതിന് എനിക്കെന്നാ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മൾ സെൻ ആണെങ്കിൽ പറയൂ. ഈ ടൈം അവളാണെങ്കിൽ പറയും, എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്, ഇപ്പം നിന്റെ ഫാൻസ് എല്ലാവരും പറയുന്നത് നീ ഇങ്ങനെ ഗുഡ് കണ്ടീഷനിലല്ല എന്നല്ലേ, അപ്പം നമുക്ക് അത് മാറ്റേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ പ്ലാൻ ആക്കാമെന്ന് പറയും. അപ്പം ഇത് കേൾക്കുന്ന ടൈം നമ്മളെ ലേ ആണെങ്കിൽ പറയും, എന്ത് വീഡിയോ, അങ്ങനത്തെ കാര്യത്തിനൊന്നും ഞാൻ ഇല്ലാന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തൊന്നും പോയിക്കോന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ സെൻ ആണെങ്കിൽ മാക്സിമം ഈ ഒരു ലേനെ കൺവിൻസ് ചെയ്യൂ. പക്ഷെങ്കിൽ ലേ ആണെങ്കിൽ കൺവിൻസ് ആവാണ്ട് അവിടുന്ന് പുറത്തേക്ക് പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ അവളാണെങ്കിൽ പുറത്ത് ദേഷ്യം പിടിച്ചിരിക്കുന്ന ടൈമായിരിക്കും അവളെ മാനേജർ വന്നിട്ടാണെങ്കിൽ രണ്ട് ഫൗണ്ടേഷൻ ആണെങ്കിൽ ഇങ്ങനെ അഡ്വർടൈസ് ചെയ്യണമെന്ന് പറയുന്നുണ്ടാവുക. അതേ ടൈം ഒരു ലേ ആണെങ്കിൽ പറയും, ഇതുപോലത്തെ ലോക്കൽ പ്രൊഡക്റ്റ് ഒന്നും ഞാൻ ഒരിക്കലും അഡ്വർടൈസ് ചെയ്യാൻ പോകുന്നില്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ എന്ന് പറയുക. ഇതേ ടൈം മാനേജർ ആണെങ്കിൽ പറയൂ, ഈ ഒരു സംഭവം നിനക്ക് ഇപ്പം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിന്റെ ഫ്യൂച്ചർ മൊത്തമായിട്ട് നീ നശിപ്പിക്കാൻ പോകുന്നതാണ്, എനിക്കിപ്പം വലിയ വാല്യൂ ഒന്നുമില്ല, ആകെ ഇതുപോലെ കിട്ടുന്ന കുറച്ച് കുറച്ച് സംഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് കുറച്ചെങ്കിലും പൈസ സമ്പാദിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു മാനേജർ ആണെങ്കിൽ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകും. ഒരു മാനേജറുടെ സ്വഭാവം കാണുന്ന ടൈം നമ്മളെ ലേക്കാണെങ്കിലും മനസ്സിലായി സെന്ന് പറയുന്നത് പോലെ ചെയ്താൽ മാത്രമേ ഇനി എന്തെങ്കിലും നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവൂ എന്നുള്ള കാര്യമോ. അങ്ങനെ അവളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ സെന്ന് വീഡിയോ എടുക്കുന്ന ടൈം അവളെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയേ. അതായത് അവളെ സ്റ്റാഫ് ആണെങ്കിൽ ഇങ്ങനെ റിസൈൻ ചെയ്തിട്ട് പോയത് അത് അവളെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല അവക്കാണെങ്കിൽ അവളെ സ്റ്റാഫിന് കൊടുക്കാനുള്ള പൈസ വരെ അവളെ കൈമിലുണ്ടാവില്ല. പക്ഷേ അഹങ്കാരത്തിന് കുറവൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. എന്നിട്ട് അവളാണെങ്കിൽ അവളെ ഡയറക്ടേഴ്സിനോട് പ്രൊഡ്യൂസറിനോടായിട്ട് പറയും, എനിക്കിങ്ങനെ ആക്ട് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ ഒരിക്കലും നിങ്ങളിനി ഡൗണിലേക്ക് ആക്കൂല, അതുകൊണ്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ എന്നെ നിങ്ങൾ വിളിക്കണം. അതുമാത്രമല്ല എൻ്റെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇത്ര കാലം എന്നെ ഫോളോ ചെയ്തവർക്ക് വേണ്ടിയിട്ട് എന്നെ വെറുക്കാണ്ട് ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാവരോടും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഉറപ്പായിട്ട് എപ്പെങ്കിലും ഒരു ദിവസം നമ്മൾ സക്സസ്സിലെത്തുമെന്ന് പറയും. ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നായിരുന്നു എൻ്റെ യൂട്യൂബ് ഗ്രോത്ത് ആയത്. അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ 1.5 വർഷം നിർത്തിയാലും അതുപോലെ തന്നെ ഡൗൺ ആയി. ഇപ്പം നമ്മൾ ഗ്രോത്ത് ചെയ്യാൻ വളരെ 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 കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പെങ്കിലും നമുക്ക് കിട്ടുമായിരിക്കും. അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് മൂവ് ഓൺ ചെയ്ത് പോകാം. എന്നിട്ട് വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം അവളാണെങ്കിൽ ബോസിൻ്റെ കൂടെ പോകുന്ന ടൈം അവളാണെങ്കിൽ ബോസിനോട് പറയും, ഈ ഒരു പെണ്ണിനെ ഇപ്പം കണ്ടിട്ടില്ലേ, ഈ ഒരു ലേനെ പോലെ തന്നെ ഒരു കാലത്ത് ഞാൻ ഭയങ്കര ലക്ഷറിയസ് ആയിട്ടാണ് ജീവിച്ചത്, പക്ഷേങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫ് എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഞാനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് എന്നും എനിക്ക് അതുപോലൊരു ലക്ഷറി ലൈഫ് ഇങ്ങനെ മൂവ് ഓൺ ചെയ്യേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ ബോസ് ആണെങ്കിൽ പറയും, നിന്റെ ഹാർഡ് വർക്കിനുള്ള ഫലം ഉറപ്പായിട്ട് നിനക്ക് കിട്ടിയിരിക്കുമെന്ന് പറയൂ. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ യുഎ ആണെങ്കിൽ ഇതുപോലെ എന്തോ ഒരു കുരുട്ട് സംഭവം നോക്കിക്കോണ്ട് നിൽക്കലായിരിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, നീ ഇങ്ങനെ മിങ്ങിന് വേണ്ടിയിട്ടാ വന്നിട്ടുണ്ടെങ്കിൽ അവൻ എവിടെയില്ല, അവൻ പുറത്ത് പോയിട്ടാണല്ലേന്ന് പറയും. അതേ ടൈം യു ആണെങ്കിൽ ചോദിക്കും, അവൻ എവിടെയാ പോയെന്ന് ചോദിക്കുന്ന ടൈം ഈ ഒരു ലിന്നാണെങ്കിൽ പറയും, അവനാണെങ്കിൽ നമ്മളെ സെന്നിന്റെ കൂടെ ആ ഒരു ലേയില്ലേ അവളെ കാണാൻ പോയതാണ്, നിനക്കിങ്ങനെ ലേനെ അറിയോ എന്ന് ചോദിക്കും. അതേ ടൈം നമ്മൾ യു എ ആണെങ്കിൽ ലേ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ ഒരു രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അപ്പൊ ഇത് കാണുന്ന ടൈം നമ്മളെ ലിന്നാണെങ്കിൽ ചിരിച്ചോണ്ട് പറയും, എനിക്ക് ഈ ഒരു ലേൻ്റെ കാര്യത്തിൽ അത്ര കോൺഫിഡൻസ് ഇല്ല, എനിക്ക് തോന്നുന്നില്ല സെന്നിന് ഈ ഒരു കാര്യം പരിഹരിക്കാൻ പറ്റുമെന്ന് പറയേ. അപ്പൊ അതേ ടൈം യു എ ആണെങ്കിൽ പറയും, നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, സെൻ ആണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ പരിഹരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് യു എ ആണെങ്കിൽ നമ്മളെ ലെന്നിനോട് ഇന്ന് രാത്രി ഇങ്ങനെ ഡേറ്റിങ്ങിന് വരുമോ എന്ന് ചോദിക്കേ. അതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ പറയും, ഞാൻ ഇവിടെ ഇങ്ങനെ പണിയെടുക്കാൻ വന്നതാണ്, അത് മാത്രമല്ല ഈ ആഴ്ച മൊത്തം എൻ്റെ ഷെഡ്യൂൾ ഫുള്ളാന്ന് പറയും. അത് കേൾക്കുന്ന ടൈം നമ്മൾ യു എക്കാണെങ്കിൽ കുറച്ച് സങ്കടമാകുകയെ. അതേ ടൈം അവളാണെങ്കിൽ എന്ത് ചെയ്യും, അവനെ ഇതുപോലെ വിളിച്ചിട്ടാണെങ്കിൽ പറയൂ, ഈ ഒരാഴ്ച ഞാൻ തിരക്കാന്ന്, പക്ഷേങ്കിൽ അടുത്ത ആഴ്ചത്തെ എൻ്റെ പ്രയോറിറ്റി നീ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുകയെ. അവൾ അവിടുന്ന് പോയ പാട് നമ്മൾ UA ആണെങ്കിൽ ലാല ലാല ലാ ലാ ലാല ലാല ലാ ലാ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടാവുമായിരിക്കും. നല്ല രസമുണ്ട് ഇങ്ങനെ ഡാൻസ് കാണാൻ. ഇങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ നേരത്തെ എടുത്ത ഒരു വീഡിയോയിലെ ആ ഒരു വീഡിയോ എഡിറ്റ് ആക്കുന്നതായിരിക്കും. അപ്പൊ അവളെ സഹായത്തിന് നമ്മളെ ബോസും ഉണ്ടാവുമായിരിക്കും അവിടെ. അപ്പൊ ബോസ് ആണെങ്കിൽ നമ്മളെ സെന്നിനോട് പറയും, എനിക്ക് ആ ഒരു മിങ്ങിനെ കാണണം, അവൻ എന്തിനാണ് നിനക്കിങ്ങനെ പ്രഷർ തന്നോണ്ട് നിൽക്കുന്നതെന്ന് പറയുന്ന അതേ സെക്കൻഡിൽ നമ്മളെ മിങ്ങാണെങ്കിൽ അവിടെ വന്നിട്ടാണെങ്കിൽ ചോദിക്കും, നിനക്ക് എന്നെ കാണണമെന്നാ, എനിക്ക് നിന്നെയാണ് കാണേണ്ടത്, നീ എന്തിനാണ് ഈ ഒരു സെന്നിന് ഇങ്ങനെ ഓവർ ടൈം വർക്ക് കൊടുത്തിട്ട് അവക്ക് ഇത്ര പ്രഷർ കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് രണ്ടും അവിടുന്ന് തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. ആ പെണ്ണാണെങ്കിൽ ഇവരെ രണ്ടാളെ മാറി മാറി നോക്കിയിട്ടാണെങ്കിൽ പറയൂ, നിങ്ങൾ രണ്ടാളും എന്നെ ഇങ്ങനെ തന്നെ തുറിച്ച് നോക്കിയാൽ ഞാൻ എങ്ങനെയാ വർക്ക് ചെയ്യുക, നിങ്ങൾ രണ്ടാളും ഒന്ന് ഇവിടുന്ന് പോയി തരുമോ, ഞാൻ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കട്ടെ എന്ന് പറയും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, ഹാ ഞാൻ ഇതിന്റെ ഇമ്പ്രൂവ്മെന്റ്സ് എല്ലാം നോക്കണ്ടിട്ട് വന്നതാണ്, എന്നാ ഇമ്പ്രൂവ്മെന്റ് ഇല്ലേന്ന് ചോദിക്കും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, അധികമൊന്നും ഇമ്പ്രൂവ്മെന്റ് ആയിട്ടില്ല, ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണെന്ന് പറയും. അതേ ടൈം ഒന്നും രണ്ടും പറഞ്ഞിട്ട് നമ്മളെ ബോസും മിങ്ങും ആണെങ്കിൽ അടി കഴിഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആയിരിക്കും സെന്നിന്റെ അമ്മയാണെങ്കിൽ അവളെ കാണാത്തത് കൊണ്ട് തന്നെ ഫോൺ വിളിക്കുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും, അമ്മ അമ്മ പേടിക്കാണ്ട ഒരാവശ്യമില്ല, സെന്നിനെ ഞാൻ നോക്കിക്കോളും, അവളെ ഞാൻ വീട്ടിലാക്കി തന്നോളൂ എന്ന് പറയും. അതേ ടൈം അമ്മക്കാണെങ്കിൽ ഹാപ്പി ആയില്ലേ, അമ്മയാണെങ്കിൽ പറയും, അതെയോ മിങ്, നീ എന്നാൽ അവളിങ്ങനെ വീട്ടിൽ കൊണ്ടാക്കി തരുന്ന ടൈം നമ്മളെ വീടൊരിക്കൽ വിസിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ ഒരു കോള് കട്ടാക്കുന്നുണ്ടാവും. നമ്മളെ മിങ്ങാണെങ്കിൽ ഇതുപോലത്തെ ഒരു അഡ്വാൻറ്റേജ് എടുത്തത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ എന്ത് ചെയ്യും, ബോസിനോട് പറയും, ഇവളെ കൊണ്ടാക്കാൻ ഞാനുണ്ട്, നീ ഇപ്പൊ തൽക്കാലം പോയിക്കോന്ന് പറഞ്ഞിട്ട് ബോസിനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ സെന്നും മിങ്ങും ആണെങ്കിൽ നമ്മളെ സെന്നിന്റെ വീട്ടിലെത്തുക. അതേ ടൈം മിങ്ങാണെങ്കിൽ സെന്നിനോട് പറയും അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു ഹീറ്റർ ഫാൻ വാങ്ങിയിട്ടുണ്ടാവുമായിരിക്കും, അതും എടുത്തിട്ടായിരിക്കും അകത്തേക്ക് വരുന്നുണ്ടാവുക. അപ്പൊ അതേ ടൈം അമ്മ അവിടെ എത്തുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അമ്മയാണെങ്കിൽ പറയും, വാ നിങ്ങളിപ്പോ എത്തി, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മിഡ് നൈറ്റ് സ്വീറ്റ് അല്ല സ്നാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കഴിക്കണം എന്ന് പറയേ. അതേ ടീം നമ്മൾ സെന്നാണെങ്കിൽ മിങ്ങിനോട് പറയും, ഈ ഒരു ഫാനിന്റെ പൈസ എത്രയാണെന്ന് പറ, ഞാൻ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന് പറയും. അതേ ടീം മിങ്ങാണെങ്കിൽ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു ചെറിയൊരു ഫാനിന് വേണ്ടിയിട്ട് നമ്മളെ അമ്മയാണെങ്കിൽ നമുക്ക് ഫുഡ് കുക്ക് ചെയ്ത് തന്നിട്ടില്ലേ അത് മതിയെന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും, അമ്മ എന്ത് ഫുഡാണ് കുക്ക് ചെയ്തതെന്ന് ചോദിക്കുന്ന ടൈം അമ്മയാണെങ്കിൽ പറയും, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ജിയാസിയ അങ്ങനെ എന്തോ പറഞ്ഞൊരു സാധനമുണ്ട്, ഇവർക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായിരിക്കും, ആ ഒരു സാധനം കുക്ക് ചെയ്യുന്നത് എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാകും എന്നൊക്കെ പറയുക. അപ്പം നമ്മളെ മിങ്ങും സെന്നും ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് അല്ലായിരിക്കും. അപ്പം അതേ ടൈം അമ്മയാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ജിയോസി എടുത്തിട്ട് വരുന്നുണ്ടാവും. അവനാണെങ്കിൽ അത് ആക്രാന്തത്തിൽ തിന്നുന്നുണ്ടാവുമായിരിക്കും. അമ്മ വാവ് നല്ല ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും തിന്നുന്നുണ്ടാവുക. അവൻ്റെത് മാത്രമല്ല അവളതും എടുത്തിട്ട് തിന്നുന്നുണ്ടാവുമായിരിക്കും. ഇനി എന്തെല്ലാം സംഭവിക്കുമെന്ന്.
നമുക്കറിയില്ല കക്കൂസിൽ പോകേണ്ടി വരുമോ. അങ്ങനെ ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് അവളാണെങ്കിൽ അവൾ എഡിറ്റ് ചെയ്ത ആ ഒരു വീഡിയോ ഇല്ലേ, ആ ഒരു വീഡിയോ കാണിക്കേണ്ടിട്ട് ചെക്കനെയാണെങ്കിൽ റൂമിലാക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നീ ഈ ഒരു വീഡിയോ കാണുക, അപ്പത്തേക്ക് ഞാൻ പോയിട്ട് അമ്മേനെ ഇങ്ങനെ ഡിഷെല്ലാം വാഷ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് അവൾ പോകുന്നുണ്ടാവുമായിരിക്കും. അവൾ പോയ പാട് ഈ ഒരു കുരുട്ടാണെങ്കിൽ ഇതുപോലെ കണ്ണിനെ കൊണ്ട് ആക്ഷൻ ആക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. ഈ കുരുട്ടിന്റെ മനസ്സിൽ എന്തോ ഒരു കുരുട്ടത്തരം ഉണ്ട്. അവനാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു വീഡിയോ മാറ്റി വെച്ചിട്ട് പണ്ട് ഇവളൊരു കള്ളനെ പിടിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലോഗ് ഓർമ്മയില്ലേ നിങ്ങൾക്ക് ഫസ്റ്റ് എപ്പിസോഡിലെ ആ ഒരു വീഡിയോ ആണെങ്കിൽ എടുത്ത് കണ്ടിട്ട് ഒരേ ചിരിയായിരിക്കും. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇപ്പം നമുക്ക് ചിരി വരും. അവനാണെങ്കിൽ ചിരിച്ചോട് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ഇതും കണ്ടിട്ട് വരുന്നുണ്ടാവുക. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ആ ഒരു ലാപ്ടോപ്പ് എടുക്കണ്ടിട്ട് അടി കഴിയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് രണ്ടും കൂടി ഇതേപോലത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ടൈമായിരിക്കും അമ്മയാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അപ്പൊ അമ്മയാണെങ്കിൽ പറയും, സോറി സോറി സോറി, ഞാൻ അറിയാണ്ട് വന്നു പോയതാണെന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ നോക്കുന്ന ടൈം പിള്ളേർ രണ്ടാളും പറയും, അമ്മ അമ്മ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലാന്നെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ലാപ്ടോപ്പ് അവിടെ വെച്ചിട്ട് ഒരൊറ്റ പോക്കായിരിക്കും. അവൻ പോയ പാട് അമ്മയാണെങ്കിൽ ഒരു കള്ളച്ചിരിയിൽ ഇവളെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, എനിക്ക് വയറ് വേദനിക്കുന്ന കക്കൂസിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങും. അവളാണെങ്കിൽ പിറ്റേ ദിവസം ഓഫീസിൽ പോയിട്ട് ആ ഒരു വീഡിയോയിലെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അത് നോക്കി നിൽക്കുന്ന ടൈം ബോസ് ആണെങ്കിൽ വന്നിട്ട് ചോദിക്കും, എന്തുണ്ട് പ്രോഗ്രസ് എന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഇതിങ്ങനെ ഒരു റോങ് ഡിസിഷൻ ആണെന്നാ തോന്നുന്നത്, അത്ര വലിയ വ്യൂവേഴ്സ് ഒന്നും ഇല്ല എന്നു പറയും. അതേ ടൈം ബോസ് ആണെങ്കിൽ പറയും, നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, നമുക്ക് അടുത്ത് എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും, ജൂം ഹെൽപ്പ് ചെയ്യാന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും, ഇങ്ങും പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മൾ സെൻ ആണെങ്കിൽ പറയും, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു വീഡിയോ നമുക്ക് 2 മണിക്കൂറും കൂടി നോക്കാം, 2 മണിക്കൂറിനുള്ളിൽ ഇങ്ങനെ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അടുത്തൊരു വഴി കണ്ടുപിടിക്കാന്നെന്ന് പറഞ്ഞിട്ട് അവൾ പറയും ബോസിനോട് പോയിക്കോന്നെന്ന് പറയൂ. അതേ ടൈം ആ ഒരു മിങ്ങും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ മിങ്ങിന്റെ ബ്രദർ ആണെങ്കിൽ വിളിച്ചിട്ട് അവനോട് ഈ ഒരു ലേവായിട്ടുള്ള പ്രോഗ്രസ് എന്തായി എന്ന് ചോദിക്കും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, ഇപ്പൊ ഒരു റിസൾട്ട് പറയാൻ പറ്റൂല, ഒരു 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യ്, ഉറപ്പായിട്ട് ഇതിനുള്ളൊരു റിസൾട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയൂ. ഇത് ഇവിടെ നടക്കുന്ന ടൈം നമ്മളെ സണ്ണിനാണെങ്കിൽ ആ ഒരു ലേവായിട്ടുള്ള കോൺട്രാക്ട് എന്തായെന്ന് അറിയാതെ ഒരു സമാധാനം ഉണ്ടാവൂലേ. അപ്പൊ അതേ ടൈം അവനാണെങ്കിൽ നേരെ നമ്മളെ ലോങ്ങിന്റെ അടുത്ത് പോകും. എന്തുകൊണ്ടാ? ലോങ്ങിനാണെങ്കിൽ എല്ലാ ഗോസിപ്പും വേഗം കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷേ ഈ ഒരു ഗോസിപ്പിന്റെ ക്ലിയർ വേർഷൻ നമ്മളെ ചെക്കന് കിട്ടാത്തത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ ഒന്നും പറയുന്നുണ്ടാവില്ല. അതേ ടൈം സണ്ണാണെങ്കിൽ നമ്മളെ ലോങ്ങിനോട് പറയും, കുറച്ചും കൂടി നിങ്ങത്തെ കാര്യത്തിലൊക്കെ ഫോക്കസ്ഡ് ആവണം എന്ന് പറഞ്ഞിട്ടായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവുക. ഇതുപോലത്തെ ഒരു ബോസിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹാ ടൈം നമ്മളെ സെന്നാണെങ്കിൽ ആ ഒരു വീഡിയോ ഇട്ടിട്ട് അത്രക്കാലം റീച്ച് ഒന്നും ഇല്ല എന്നുള്ള സങ്കടം പറയേണ്ടിട്ട് ലേന്റെ അടുത്ത് പോകുന്നതായിരിക്കും. അപ്പൊ ലേക്ക് ഇവളോട് ദേഷ്യം എന്നായിരിക്കും നമ്മളെ സെന്നെ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ലേ ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം ഇത്ര കാലമായിട്ട്, അതായത് ഇവളെ ഒരു ഫെയിം പോയതിനു ശേഷം ഇവക്കാണെങ്കിൽ ആരും പേഴ്സണൽ മെസ്സേജോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അയച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കുറേ ഫാൻസ് ആണെങ്കിൽ അവൾക്കിങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങി, കുറേ പേര് അവളിങ്ങനെ എൻകറേജ് ചെയ്യാൻ തുടങ്ങി. അത് മാത്രമല്ല കുറെ ഇന്റർവ്യൂസും വരാൻ തുടങ്ങി. അതിന്റെ സന്തോഷത്തിലായിരിക്കും നമ്മൾ ഈ ലേ ഉണ്ടാവുക. ആ ഒരു സന്തോഷം നമ്മളെ സെന്നിന്റെ കൂടെയായിരിക്കും അവളിങ്ങനെ ആഘോഷിക്കുന്നുണ്ടാവുക. ഇതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ വന്നിട്ട് ഇങ്ങനെ ആ ഒരു കോൺട്രാക്റ്റിന്റെ കാര്യം പറയുന്നുണ്ടാവുമായിരിക്കും. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ടല്ലേ ചില സമയത്ത് ഇങ്ങനെ പോലീസുകാർ വരും. അതുപോലെ നമ്മളെ മിങ് ഇത്രകാലം നമ്മളെ പെണ്ണ് കഷ്ടപ്പെട്ടിട്ട് അവസാന നിമിഷം വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ഒരു കോൺട്രാക്റ്റിന്റെ കാര്യത്തിൽ ലേക്കാണെങ്കിൽ ഇപ്പൊ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ ലേ ആണെങ്കിൽ എന്തോ ഒരു മീറ്റിംഗ് എന്തോ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോവുക. ഇതേ ടൈം നമ്മളെ സെന്നും മിങ്ങും ആണെങ്കിൽ ഇതുപോലെ ഒച്ചപ്പാടാക്കിയിട്ട് അവരാ ഒരു സന്തോഷം പറയുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളെ സെൻ ആണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ മൊത്തം നമ്മളെ സിയനോട് പറയുന്നതായിരിക്കും. സിയ ആണെങ്കിൽ ഇവളെ സക്സസ് കേൾക്കുന്ന ടൈം ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതേ ടൈം നമ്മുടെ ബോസ് ആണെങ്കിൽ അവിടെ കോഫി കുടിക്കാനോ എന്തിനോ വന്നിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ഇവര് സംസാരിക്കുന്ന എന്നാന്ന് ഇങ്ങനെ ചുവട് കോർത്ത് കേൾക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടീം നമ്മളെ സെൻ ആണെങ്കിൽ നമ്മളെ സിയനോട് പറയും, ഇങ്ങനെ ഇന്ന് രാത്രി ഞാനും മെറ്റോൺ ഫുഡിലത്തെ അവരില്ലേ അവരും നമ്മളെ മിങ്ങും കൂടിയിട്ടാണെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട് എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടത്തിലാണെങ്കിൽ ഫുൾ പൊസസീവ്നെസ്സും അടങ്ങിയിട്ടുണ്ടാവും. അത് മാത്രല്ല നമ്മളെ സെന്നാണെങ്കിൽ അവനെ കാണുന്ന ടൈം ഇതുപോലത്തെ ഒരു ചിരിയും വെച്ച് കൊടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അങ്ങനെ രാത്രി ആകുന്ന ടൈം നമ്മളെ യങ്ങാണെങ്കിൽ ജൂനെ ട്യൂൺ ചെയ്തിട്ട് അവളോട് ഇങ്ങനെ ഡിന്നറിന് പോകാന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ ജൂ ആണെങ്കിൽ പറയും എനിക്ക് നിന്റെ കൂടെ വരാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ വരൂലെന്നു പറഞ്ഞിട്ട് അവൾ അവളെ വർക്കും കഴിഞ്ഞിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ബോസ് ആണെങ്കിലും വന്നിട്ട് ഇങ്ങിനോട് ചോദിക്കും, നീ എന്തിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേന്ന് ചോദിക്കും. അതേ ടൈം ഇങ്ങാണെങ്കിൽ പറയും, എനിക്കിവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഒരാളെ ഇഷ്ടമാണ്, പക്ഷെങ്കിൽ അതവൾ മനസ്സിലാക്കുന്നില്ല, അത് എത്ര കഷ്ടപ്പാടാന്നൊക്കെ പറയുന്നതായിരിക്കും. പക്ഷെങ്കിൽ ഇതേ ഫീലിങ്സിലായിരിക്കും നമ്മളെ ബോസ് ഉള്ളത്. അതുകൊണ്ട് ബോസ് ആണെങ്കിൽ അതിനൊന്നും കമ്മാന്നുള്ളൊരു അക്ഷരം മിണ്ടാണ്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. നമ്മളെ പെണ്ണും ചെക്കനും ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ ചോദിക്കും, നിന്റെ അമ്മക്ക് വാങ്ങിക്കൊടുത്ത ആ ഒരു ഹീറ്റർ ഫാൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, അത് അടിപൊളിയാണ്, എനിക്കതിന് നിനക്ക് പൈസ തരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നീ വാങ്ങൂലല്ലോ, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തരാം, നിനക്കിങ്ങനെ മോട്ടോർ സൈക്കിളിനിടുന്ന ഗ്ലൗസ് ഇല്ലേ, മോട്ടോർ സൈക്കിളിന് ഇടുന്ന ഗ്ലൗസ് അല്ലേ, നമ്മൾ കൈക്കിടുന്ന ഗ്ലൗസ് ഇല്ലേ, അത് ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഹാ എനിക്ക് ഇഷ്ടമാണെന്ന് പറയൂ. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കൂ, നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്ന കറക്റ്റ് ടൈമിൽ അപ്പുറത്ത് ഏതോ ഒരു പിള്ളേർ എന്തോ ഒരു സംഭവം ആഘോഷിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ പെണ്ണ് അത് കേൾക്കുന്നുണ്ടാവില്ല. അപ്പൊ അവളാണെങ്കിൽ ചോദിക്കും, എന്നാ നീ എന്നാ പറഞ്ഞേന്ന് ചോദിക്കും. അതേ ടൈം അവനാണെങ്കിൽ രണ്ടാമത് പറയാൻ ധൈര്യം ഇല്ലാത്തത് കൊണ്ട് എന്നാന്നറിയില്ല, അവനാണെങ്കിൽ പറയും ഹേ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവ സബ്ജക്റ്റ് മാറ്റൂ. നമ്മളെ ബോസ് ആണെങ്കിൽ വെറുതെ ഇരിക്കുന്നുണ്ടാവൂലേ, അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് എന്തോ ഒരു പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അവൾ പോകുന്ന ടൈം അവന് പിന്നാലെ തന്നെ പോകുക. അപ്പൊ പെട്ടെന്നാണെങ്കിൽ അവൾ നിന്നിട്ടാണെങ്കിൽ ചോദിക്കൂ, നിനക്ക് എൻ്റെ അടുത്ത് ചോദിക്കാനല്ലേ എന്ന് ചോദിക്കും. അതേ ടൈം അവൻ അത് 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 ഞാൻ ഇങ്ങനെ മറന്നുപോയി, എനിക്ക് ഓർമ്മ വരുന്നേരം ഞാൻ നിന്നോട് ചോദിക്കാന്ന് പറയേ. അപ്പൊ അതേ ടൈം നമ്മളെ പെണ്ണിന്റെ മുഖത്താണെങ്കിൽ അവക്ക് എന്തെല്ലോ അറിയുന്ന പോലത്തെ ഒരു ഭാവമില്ല, അങ്ങനത്തെ ഒരു ഭാവമായിരിക്കും. പക്ഷെ അവളൊന്നും പറയാണ്ട് അവളിവിടുന്ന് പോകും. ടൈം നമ്മളെ ലിന്നാണെങ്കിൽ ഇവനെ കാണാൻ പോകുന്നുണ്ടാവുമായിരിക്കും. എനിക്ക് ഇവരെ സ്റ്റോറി പറയുമ്പോൾ എന്നാന്നറിയില്ല, എന്തോ ഒരു നാണം, എന്തിനാമോ അങ്ങനെ ഇവനെ കാണാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ ഇത്ര കാലം ചെയ്യാത്തൊരു ഡ്രസ് ടൈപ്പിലായിരിക്കും പോകുന്നുണ്ടാവുക, നല്ല ക്യൂട്ടായിട്ടുണ്ടാവുമായിരിക്കും. എനിക്കും ഇഷ്ടപ്പെട്ടിനെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുവേ. അപ്പൊ അതേ ടൈം അവനും ഇങ്ങനെ കോംപ്ലിമെന്റ് പറയുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഐസ്ക്രീം മറ്റും വാങ്ങാൻ പോകുക. അങ്ങനെ അവിടെയാണെങ്കിൽ എന്തോ ഒരു ഫ്ലേവറിലുള്ള പുതിയൊരു ഐസ്ക്രീം ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഇവക്കാണെങ്കിൽ എപ്പോൾ ബിസിനസ് ബിസിനസ് എന്നുള്ള തിങ്കുള്ളത് കൊണ്ട് തന്നെ ഇവളാണെങ്കിൽ ഈ ഒരു ഐസ്ക്രീം നിങ്ങളിങ്ങനെ പ്രൊമോട്ട് ചെയ്തത്, അങ്ങനെ ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പിന്നെ ആയിരിക്കും നമ്മളെ പെണ്ണിന് മനസ്സിലായിട്ടുണ്ടാവുക, ഓ my God, ഞാൻ ഇങ്ങനെ വർക്കിന്റെ കാര്യത്തിനല്ലല്ലോ വന്നത്, ഇവന്റെ കൂടെ ഇങ്ങനെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനോട് സോറിയും പറഞ്ഞിട്ട് രണ്ടാളും നടക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ അവളെ ഷോൾഡറിൽ ഇങ്ങനെ കയ്യെല്ലാം പിടിക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. കുറച്ചു നേരം അവളൊന്നും പറയില്ല, പിന്നെ അവള് നൈസായിട്ട് ഇതുപോലെ മൂവ് ചെയ്തിട്ട് പോകും. പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ മിങ്ങും ലിന്നും ആണെങ്കിൽ എന്തെല്ലോ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതേ ടൈമായിരിക്കും ലോങ് ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക, എനിക്ക് വേറൊരു PR കമ്പനിയിൽ നിന്നൊരു മെസ്സേജ് വന്നിന്, അതായത് ഇവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു കമ്പനി ഉണ്ടാവുമായിരിക്കും, ക്രിസ്പി പോപ്കോൺ എന്നായിരിക്കും ആ ഒരു കമ്പനീൻ്റെ പേര്. അവരാണെങ്കിൽ ന്യൂ ഫ്ലേവർ ഇങ്ങനെ ലോഞ്ച് ചെയ്യാൻ പോകുന്നതാണ്, അതും നമ്മളെ അതേ ഫ്ലേവർ എന്ന് പറയേ. അപ്പൊ ലിന്നാണെങ്കിൽ ചോദിക്കും, എന്ത് നമ്മൾ അതേ ഫ്ലേവറാന്ന് ചോദിക്കുന്ന ടീമിൽ ലോങ് ആണെങ്കിൽ പറയും, ഹാ നമ്മൾ അതേ ഫ്ലേവർ, അത് മാത്രമല്ല അവരിങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ പോകുന്ന സ്ട്രാറ്റജി നമ്മൾ അതേ സ്ട്രാറ്റജിയാണെന്ന് പറയും. അപ്പൊ നമ്മൾ മിങ്ങാണെങ്കിൽ പറയും, എന്ത് നമ്മളിങ്ങനെ ടോപ്പ് ആയിട്ടുള്ള ആൾക്കാർക്കല്ലാണ്ട് വേറെ ആർക്കും നമ്മളെ സ്ട്രാറ്റജി അറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാ അവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യുമോന്ന് ചോദിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബഗടുത്തരെല്ലാം വായിന്ന് വരും, അത് നിങ്ങൾക്ക് അറിയാലോ, മാറ്റാൻ പറ്റുന്നില്ല. ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു മീറ്റിങ്ങിലാണെങ്കിൽ ഈ ഒരു സണ്ണ് നമ്മൾ സിൻഡ PR-ലെ, അതായത് നമ്മളെ പെണ്ണിന്റെ കമ്പനിനെ ആയിരിക്കും കുറ്റം പറയുന്നുണ്ടാവുക. കാരണം ഇവർക്കും അവർക്കും മാത്രമല്ല ഈ ഒരു സ്ട്രാറ്റജി അറിയുള്ളൂ. അതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും, അതിങ്ങനെ തർപ്പിച്ച് പറയാനായിട്ടില്ല, ഉറപ്പായിട്ട് ഇതിന്റെ ബാക്കിൽ ആരാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കണ്ടുപിടിച്ചിട്ട് ഈ ഒരു സംഭവം സോൾവ് ചെയ്തിരിക്കൂന്ന് പറയും. പിന്നെ കുറച്ച് കഴിയുന്ന ടൈം ഇതൊന്നും അറിയാണ്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ചിരിച്ച് കളിച്ചിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. അവള് വരുന്ന ടൈം നമ്മളെ ലോങ്ങും വേറൊരു പെണ്ണും ആണെങ്കിൽ എന്തല്ലോ ഇങ്ങനെ കുശുമ്പ കുന്നായ്മയും പറയുന്നുണ്ടാവുമായിരിക്കും. ഒരാൾ വീകുമ്പോൾ മാത്രമല്ലേ എല്ലാവർക്കും ഇങ്ങനെ കുശുമ്പ കുന്നായ്മയും പറയാൻ പറ്റുള്ളൂ. ആ ഒരു സമയം ഇവർ രണ്ടാളും മുതലാക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ വന്നിട്ട് പറയും, വേഗം വാ, എൻ്റെ കൂടെ ഇങ്ങനെ ഓഫീസിലേക്ക് വാന്ന് കുറച്ച് ദേഷ്യത്തിൽ പറയൂ. പിന്നെ അവർ രണ്ടാളും ഓഫീസിൽ പോകുന്നതിൻ്റെ പിന്നാലെ തന്നെ നമ്മളെ ലോങ്ങും മറ്റേ പെണ്ണും പോകുന്നുണ്ടാവുമായിരിക്കും. ഇവിടെ എന്ത് പൂരാ നടക്കാൻ പോകുന്നതെന്ന് അറിയേണ്ടിയിട്ട്. അതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയൂ, ഇന്ന് തൊട്ടിട്ട് ഈ ഒരു നിമിഷം തൊട്ടിട്ട് നമ്മളെ കമ്പനിയും നിങ്ങളെ കമ്പനിയും തമ്മിലത്തെ ഒരു കോപ്പറേഷൻ ഇല്ലേ, അതിങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നതാണെന്ന് പറയൂ. അത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ എന്ത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇനി എന്നാവാൻ പോകുന്നതെന്ന് ഞാൻ എപ്പം പറയുന്ന പോലെ ആർക്കും അറിയില്ല. അപ്പൊ കണ്ടു തന്നെ അറിയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്താ. അപ്പൊ അധികം ഒന്നും പറയണ്ട. Bye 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 bye.